Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ ആവേശകരമായ ഡി ഗ്രൂപ്പിലെ മത്സരത്തിൽ ഫ്രാൻസ് നെതർലൻഡ് പോരാട്ടം സമനിലയിൽ അവസാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇരു ടീമുകളും ഗോളൊന്നും സ്കോർ ചെയ്യാതെയാണ് മത്സരം അവസാനിച്ചത്. പക്ഷേ ഈ ഒരു ഇത്തവണത്തെ യൂറോ കപ്പിലെ ഏറ്റവും ടോപ്പ് ക്ലാസിക് ഒരു പോരാട്ടം തന്നെ ആയിരിക്കാം ഇത്. ഇത്രയും കഴിഞ്ഞ റൗണ്ട് മത്സരങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ ആ ഒരു മത്സരങ്ങളെക്കാൾ കൂടുതൽ അത്യന്തം ആവേശകരമായ ഒരു മത്സരമാണ്. തുടക്കത്തിൽ തന്നെ ഗ്രീസ്മാൻ അതുപോലെ ഡെംബലെ തുടങ്ങിയ താരങ്ങളൊക്കെ തുറന്ന അവസരങ്ങൾ ലഭിച്ചിരുന്നു. പരിക്ക് കാരണം എംബാപ്പെ ഈ ഒരു മത്സരത്തിൽ കളത്തിലിറങ്ങിയില്ല. തുറാമായിരുന്നു ഈ ഒരു മത്സരത്തിൽ മുന്നേറ്റ നിരയിൽ കളിച്ചിരുന്നത്. ഈ തുറാമിന് തന്നെ ഈ ഒരു മത്സരത്തിൽ ആവേശകരമായ മത്സരത്തിൽ ഒരു മികച്ച അവസരം ലഭിച്ചിരുന്നു. പക്ഷേ ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. മറുവശത്ത് നെതർലൻഡിന് വേണ്ടി സാവി സിമൺസ് ഗോൾ സ്കോർ ചെയ്തിരുന്നു. പക്ഷേ എതിർ താരത്തിന്റെ ഗോൾ പോസ്റ്റിന് മുമ്പിലുള്ള അവസാനത്തെ ഒരു മൂവ്മെന്റ് വാറിലൂടെ അല്ലെങ്കിൽ വാർ ചെക്കിങ്ങിലൂടെ അത് ഗോളല്ല, ഗോൾ നിരസിക്കുകയായിരുന്നു. എന്തായാലും ഒരു മികച്ച ഒരു സ്കോറിംഗ് ആയിരുന്നു അത്. പക്ഷേ അദ്ദേഹത്തിന്റെ സഹതാരത്തിന്റെ അവസാന നിമിഷത്തിലെ ഒരു മൂവ്മെന്റ് കാരണമായിരിക്കാം നെതർലൻഡിന് ആ ഒരു ഗോൾ നിഷേധിച്ചത്. എന്തായാലും ആവേശകരമായ മത്സരമായിരുന്നു അർജന്റീന നെതർലൻഡ്. ഈ ഒരു യൂറോ കപ്പ് കണ്ട ഏറ്റവും ടോപ്പ് ക്ലാസിക് പോരാട്ടം തന്നെയായിരിക്കുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തോടു കൂടി ഡി ഗ്രൂപ്പിൽ ഇരു ടീമുകൾക്കും നെതർലൻഡ് ഫ്രാൻസ് ടീമുകൾക്ക് 4 പോയിന്റായി. അതുമാത്രമല്ല, ഓസ്ട്രിയ നേരത്തെ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു, അവർക്ക് 3 പോയിന്റുണ്ട്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് എല്ലാ ഗ്രൂപ്പുകളിൽ നിന്നും രണ്ട് ടീമുകൾ ഒന്നും രണ്ടും സ്ഥാനക്കാർ കയറുന്നതിന് പുറമെ മികച്ച മൂന്നാം സ്ഥാനക്കാർക്ക് എന്തായാലും 4 മികച്ച മൂന്നാം സ്ഥാനക്കാർക്ക് അവസരമുണ്ട്. ഓസ്ട്രിയക്ക് ഈ ഗ്രൂപ്പിൽ നിന്ന് കയറാമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും എന്തായാലും.